ഈ സഭയുടെ ആദരണീയനായ അധ്യക്ഷൻ കാരശ്ശേരി മാഷ്, പ്രസന്നരാജൻ മാഷ്, സദസ്സിലുള്ള ഗുരുനാഥന്മാർ, പ്രിയപ്പെട്ടവർ എല്ലാവർക്കും നമസ്കാരം. സമയം 1:05. 18-ാം നൂറ്റാണ്ടിലാണ് എഴുതപ്പെട്ടതെങ്കിലും രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിലെ രണ്ട് വരികൾ സദസ്സിൻ്റെ ഉള്ളിൽ നിറയുന്നുണ്ട് എന്ന ഒരൗചിത്യ ബുദ്ധിയോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. വിശേഷങ്ങൾ ഇനിയും പറഞ്ഞുകൊള്ളാം, ബന്ധം വിനാ വിശക്കുന്നു നമുക്കത് സഹിച്ചുകൂടാ. അതായിരുന്നു കുചേലവൃത്തത്തിലെ ആ വരികൾ. അതുകൊണ്ട് തന്നെ അധ്യക്ഷൻ്റെ നിർദ്ദേശപ്രകാരം ഒരു 20-25 മിനിറ്റിനുള്ളിൽ എനിക്ക് നിർദ്ദേശിക്കപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ് തുനിയുന്നത്. വാസ്തവത്തിൽ നമ്മുടെ സംസ്കൃതിയെ ചൈതന്യധന്യമാക്കിയ രണ്ട് യശസ്വികളായ മഹാകവികളുടെ ഓർമ്മകൾ സംഗമിക്കുന്ന ഒരു സ്ഥലമാണിത്. മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ്റെയും മഹാകവി അക്കിത്തത്തിൻ്റെയും ഈ രണ്ട് മഹാത്മാക്കളുടെയും ചിന്താധാരകൾ ഒന്നിച്ചു ചേർന്ന് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ മഹാകവി അക്കിത്തത്തിൻ്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് വള്ളത്തോൾ വിദ്യാപീഠവും കേന്ദ്ര സാഹിത്യ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ ഗംഭീരമായ ശില്പശാല അതിൻ്റെ ലക്ഷ്യധർമ്മങ്ങൾ സാക്ഷാത്കരിക്കട്ടെ എന്ന് ആദ്യം തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മഹാകവിയുമായി അടുത്തിടപഴകാൻ ഉള്ള അപൂർവമായ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ, നിങ്ങളെ പലരെയും എന്ന പോലെ. അദ്ദേഹത്തിനൊപ്പം സഞ്ചരിക്കുവാനും വേദികളിൽ ഒന്നിച്ച് പങ്കെടുക്കുവാനും വിശേഷിച്ച് തപസ്യയുടെ നിരവധി പരിപാടികളിൽ മഹാകവിയുമൊത്ത് ജീവിക്കാനും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ലേഖനങ്ങൾ എഴുതാൻ നിയോഗം കൈവന്നിട്ടുണ്ട്. ദീർഘമായൊരു അഭിമുഖ സംഭാഷണം മഹാകവിയുമായി നടത്താൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ മഹാകവി എഴുതിയ അവസാനത്തെ ലേഖനം തയ്യാറാക്കി നൽകാൻ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹത്തിൽ നിന്ന് ആശയങ്ങൾ സ്വീകരിച്ച് തയ്യാറാക്കാനുള്ള ഒരു ഭാഗ്യവും ലഭിച്ചു. മഹാകവി അന്തരിച്ചപ്പോൾ ജ്ഞാനപീഠത്തിൽ നിന്ന് മോക്ഷപീഠത്തിലേക്ക് എന്ന ഒരു ലേഖനം എഴുതാനും എനിക്ക് അവസരം ലഭിച്ചു. ഈ ഓർമ്മകളൊക്കെ മനസ്സിൽ നിറയുന്ന ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഗദ്യപ്രപഞ്ചത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കാൻ സാഹിത്യ അക്കാദമി ആവശ്യപ്പെട്ടിട്ടുള്ളത്. മഹാകവി അക്കിത്തം എന്ന് കേൾക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ സമൂഹം അദ്ദേഹത്തിൻ്റെ കവിത്വത്തെയാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. സംസ്കാരത്തിൻ്റെ വിവിധ തുറസുകളിൽ എങ്ങനെയാണ് മഹാകവി അക്കിത്തം വ്യാപരിച്ചത്? കവിത മാത്രമല്ല, വ്യത്യസ്തങ്ങളായ നിരവധി സംസ്കാര മേഖലകളിൽ അടിയുറപ്പോടെ നിലകൊള്ളുകയും സഞ്ചരിക്കുകയും ചെയ്ത ആ വലിയ വ്യക്തിത്വത്തെ വേണ്ട വിധം നമ്മുടെ സാഹിത്യ വിമർശന ലോകവും സാംസ്കാരിക സമൂഹവും തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന ഒരു ചിന്തയിലാണ് അക്കിത്തത്തിൻ്റെ ഗദ്യപ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാൻ ഞാൻ പരിശ്രമിച്ചത്. അങ്ങനെ അന്വേഷിക്കുമ്പോൾ കൃത്യമായ ഇടവേളകളിൽ ആത്മപ്രകാശനത്തിന് ഗദ്യത്തെ ഉപയോഗപ്പെടുത്തിയ കുലീനനായ ഒരു ചിന്തകനെ നമുക്ക് കണ്ടുമുട്ടാനാവും. കവിതയുടെ ലോകത്ത് അദ്ദേഹം നിർവഹിച്ച മഹത്തായ സേവനത്തിനൊപ്പം നമ്മൾ പരിഗണിക്കേണ്ടതാണ് അക്കിത്തത്തിൻ്റെ ഗദ്യലേഖനങ്ങൾ. ഉപനയനം, സമാവർത്തനം, ഹൃദയത്തിലേക്ക് നോക്കി എഴുതൂ, പൊന്നാനിക്കളരി, ശ്രൗതശാസ്ത്ര പാരമ്പര്യം കേരളത്തിൽ, സഞ്ചാരീഭാവം, കവിതയിലെ വൃത്തവും ചതുരവും എന്നിവയാണ് നമുക്ക് എടുത്തു പറയാവുന്ന ലേഖന സമാഹാരങ്ങൾ. വാസ്തവത്തിൽ ഇതിലൊതുങ്ങുന്നതല്ല അക്കിത്തത്തിൻ്റെ ഗദ്യപ്രപഞ്ചം. ആ ഗദ്യപ്രപഞ്ചം എന്ന് പറയുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ ലേഖന സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ച് വിരമിക്കുന്ന ഒരു ജീവിതമായിരുന്നില്ല അക്കിത്തം ഗദ്യസാഹിത്യത്തിൻ്റെ മണ്ഡലത്തിൽ നിർവഹിച്ചത്.
അദ്ദേഹത്തിൻ്റെ ഗദ്യ മേഖലയിലെ സംഭാവനകൾ ഇന്ന് നമുക്ക് പഠിക്കാൻ അവസരം നൽകുന്ന വിധത്തിൽ ആ ഗദ്യലേഖനങ്ങൾ തിരഞ്ഞെടുത്ത് 3 വോള്യങ്ങളായി ഏകദേശം 1500 പുറങ്ങളോളവും വ്യാപിച്ചു നിൽക്കുന്ന പുസ്തകങ്ങളായി ഹരിതം പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ എഴുത്തുകാരും ചിന്തകന്മാരും സാംസ്കാരിക പ്രവർത്തകരും വിദ്യാർത്ഥികളും ഗവേഷകരും മനസ്സിരുത്തി വായിക്കേണ്ട കതിർക്കനമുള്ള ചിന്തകളുടെ ഒരു സമ്പുടം എന്ന ഗദ്യ കൃതികളെ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാഹിതി, സംസ്കൃതി, സ്മൃതി എന്ന് ശീർഷകങ്ങൾ നൽകിക്കൊണ്ട് അക്കിത്തത്തിൻ്റെ തെരഞ്ഞെടുത്ത ആ 3 ലേഖന സമ്പുടങ്ങൾ പരിശോധിക്കുമ്പോൾ എത്ര ആഴത്തിൽ, എത്ര വൈവിധ്യത്തോടെ അദ്ദേഹം താൻ പുലർന്ന കാലത്തെ, താൻ ജീവിക്കുന്ന കാലത്തിൻ്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു എന്ന് വ്യക്തമാവുകയാണ്. നമ്മുടെ പുകൾപെറ്റ പല ഗദ്യകാരന്മാരുടെയും നല്ല പാരമ്പര്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഗദ്യസാഹിത്യം നിർവഹിക്കേണ്ട സാംസ്കാരിക ധർമ്മം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തികഞ്ഞ പ്രതിപക്ഷ ബഹുമാനത്തോടെ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അക്കിത്തത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ച് പല തോതിൽ പലരും വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്ന ഒരു കാലഘട്ടമാണ് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും അദ്ദേഹം യാത്രയായ സന്ദർഭത്തിലുമൊക്കെ. എൻ്റെ അഭിപ്രായത്തിൽ അക്കിത്തത്തിൻ്റെ സാംസ്കാരിക ജീവിതം നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം ആവിഷ്കരിച്ച കവിതകളിലെ ദർശനം നമ്മുടെ മുമ്പിൽ പ്രകാശമാനമായി നിലകൊള്ളുകയാണ്. അമൃതസ്രോതസ്സിനികളായ ആ വലിയ അക്ഷരപ്രപഞ്ചത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം ഉപാസിച്ച രാഷ്ട്രീയ ദർശനമല്ല, മറിച്ച് രാഷ്ട്രദർശനം, അത് ഭാരതീയതയിൽ അടിയുറച്ചു നിന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വിശ്വസംസ്കാര ചക്രവാളത്തിലെ എല്ലാ ശ്രേഷ്ഠമായ ആശയങ്ങളെയും സ്വാംശീകരിക്കത്തക്ക വിധം ജനാധിപത്യപരമായിരുന്നു, സംവാദാത്മകമായിരുന്നു. ഈ ലേഖനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് നമുക്ക് വ്യക്തമാവുകയാണ്. അദ്ദേഹം പ്രവർത്തിച്ച പ്രസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകാത്തവർക്ക് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള ഗദ്യലേഖനങ്ങളിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ പരിശോധിക്കുമ്പോൾ ആശയമണ്ഡലത്തിൽ അദ്ദേഹം തൻ്റെ പ്രതിപക്ഷ സ്ഥാനത്ത് നിർത്തിയവരാരൊക്കെയായിരുന്നു എന്ന് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്ന വിഷയമാണത്. അതിൽ ഇത്രയൊക്കെ ചിന്തിക്കാനുണ്ടോ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, സംശയമൊന്നുമില്ല. പക്ഷേ മഹർഷി അരവിന്ദന്റെ ഉത്തരപ്പാറ പ്രസംഗം വിവർത്തനം ചെയ്ത മഹാകവി അക്കിത്തത്തെ നമ്മൾ ഓർക്കണം. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എഴുതിയ മഹാകവിയെ സ്മരിക്കണം. എഴുതപ്പെട്ട നിരവധി ലേഖനങ്ങളിൽ ആശയവ്യക്തതയോടെ, ദൃഢതയോടെ, കുലീനതയോടെ, മര്യാദയോടെ, വെടിപ്പോടെ അദ്ദേഹം തൻ്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ധിക്കാരത്തിൻ്റെ സ്വരമായിരുന്നില്ല. ആശയപരമായി എതിർധ്രുവത്തിൽ നിൽക്കുന്നവരോട് പോലും എത്ര സൗമനസ്യത്തോടെ, എത്ര അഭിജാതപൂർണമായ നിലപാടാണ് അക്കിത്തം സ്വീകരിച്ചതെന്ന് ഈ ലേഖനങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പാരമ്പര്യത്തിൻ്റെ ഔഷധവേരുകൾ സ്വാംശീകരിച്ചുകൊണ്ട് അതേസമയം തന്നെ ഈ ലേഖനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ പാരമ്പര്യത്തിൽ വിഷവേരുകൾ ഉണ്ടെങ്കിൽ ആ വിഷവേരുകൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വർത്തമാനകാല പ്രശ്നങ്ങളോട് അഭിമുഖീകരിച്ചുകൊണ്ട് ഈ രാഷ്ട്രം നാളെ എത്തിച്ചേരേണ്ട അമൃതകാലത്തെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് ഈ ലോകത്തിനാകെ ഭാരതീയ ദർശനങ്ങൾ എങ്ങനെ ഹിതകരമായി പരിണമിക്കണം എന്ന സൂചനയോടെ ആധുനികമായ ശാസ്ത്രവിഷയങ്ങളെ പോലും മനസ്സിലാക്കാൻ പരിശ്രമിച്ച ഒരു ദീപ്ത വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗദ്യലേഖനങ്ങളിലൂടെയും നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു കാര്യം സംശയരഹിതമായി പറയാം, യാഥാസ്ഥിതികനായ ഒരു കവിയായിരുന്നില്ല അദ്ദേഹം, പലരും കരുതുന്നത് പോലെ. വളരെ കൃത്യമായി ശ്രീശങ്കരനെ മനസ്സിലാക്കുന്ന അതേ മാനസിക വിസ്തൃതിയോടെ അദ്ദേഹത്തിന് ഐൻസ്റ്റീൻ്റെ ശാസ്ത്രചിന്തയെയും ഗ്രഹിക്കാൻ കഴിഞ്ഞു. ഇവയെ തമ്മിൽ സമന്വയിപ്പിക്കുക, ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ അകലെ നിൽക്കുന്ന പാശ്ചാത്യമായ വിജ്ഞാനധാരകളെ നൂറ്റാണ്ടുകൾ അകലെ നിൽക്കുന്ന പൗരസ്ത്യമായ വിജ്ഞാനധാരകളുമായി എങ്ങനെ സമന്വയിപ്പിക്കാം, അതിൽ നിന്നെങ്ങനെ ഒരു പുതിയ ദർശനത്തെ സ്വാംശീകരിക്കാം എന്ന് ചിന്തിക്കലാണ് വിവേകികളുടെ വഴി. അത് MP Sankunni Nair നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ പാശ്ചാത്യമെന്നും പൗരസ്ത്യമെന്നും ആധുനികമെന്നും പ്രാചീനമെന്നുമൊക്കെ നമ്മളിടുന്ന അതിർവരമ്പുകൾ മാഞ്ഞു പോവുകയും ശരിയായ ചിന്തയുടെ വഴി എന്താണെന്ന് അക്കിത്തത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ വളരെ കൃത്യമായി ചെത്തിക്കോരി അദ്ദേഹം സഞ്ചരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഈ ലേഖനങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ആലോചിക്കുമ്പോൾ എത്ര വിഷയങ്ങളാണ്. ഞാൻ അത്ഭുതത്തോടെ ആലോചിക്കുകയാണ്, അക്കിത്തത്തിൻ്റെ ഗദ്യം വേണ്ട വിധത്തിൽ പഠിക്കപ്പെട്ടിട്ടില്ല. കുഞ്ഞിരാമൻ നായരുടെ പഠിക്കപ്പെട്ടിട്ടുണ്ടോ? വൈലോപ്പിള്ളിയുടെ പഠിക്കപ്പെട്ടിട്ടുണ്ടോ? ബാലാമണിയമ്മയുടെ, വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ, മലയാളത്തിലെ ലബ്ധപ്രതിഷ്ഠരായ പല കവികളുടെയും വിളഞ്ഞ ചിന്തകൾ ഒരുപക്ഷെ നമ്മുടെ നിരൂപണ മേഖലയിൽ വ്യാപരിക്കുന്നവരെക്കാളും ക്രാന്തദർശിതയോടെ നമ്മുടെ കലയെയും സാഹിത്യത്തെയും ആവിഷ്കരിക്കാൻ ശ്രമിച്ച വലിയ കവികളുടെ ലേഖനങ്ങൾ ആ പാരമ്പര്യം കൃത്യമായി പിന്തുടരുന്നു എന്നതാണ് അക്കിത്തത്തിൻ്റെ ഗദ്യലേഖനങ്ങളുടെ സവിശേഷത. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ എത്ര വിഷയവ്യക്തതയുണ്ടെന്ന് ബോധ്യപ്പെടും, എത്ര ലളിതമായാണ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെടും, എങ്ങനെയാണ് സംസ്കൃത ഭാഷയുടെ ഓജസ് സ്വാംശീകരിച്ചുകൊണ്ട് ആ ചിന്തയുടെ വെളിച്ചം സ്വാംശീകരിച്ചുകൊണ്ട് അതേസമയം തന്നെ മലയാള ഭാഷയുടെ എല്ലാ തികവും ഉൾക്കൊണ്ടുകൊണ്ട് ഗദ്യഭാഷയിൽ ആശയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയും. ഞാൻ എടുത്തു പറയട്ടെ, പലതും മൗലികമായ ആശയങ്ങളായിരുന്നു. ഒരുപക്ഷെ എടശ്ശേരിയുടെ പ്രിയ ശിഷ്യർ അങ്ങനെ സഞ്ചരിക്കാനാവൂ. ഇല്ല അനുകർത്താവിനില്ല ജീവിതവല്ലരിയിൽ പൂവിരിഞ്ഞു കാൺമാൻ വിധി എന്നെഴുതിയ മഹാകവിയാണ്. ആ മഹാകവി വളരെ കൃത്യതയോടെ വിഷയങ്ങളെ ചെന്ന് സ്പർശിക്കുമ്പോൾ പുതിയ ചിന്തകൾ അവിടെ പ്രസവിക്കുകയാണ്. എത്രയെത്ര വിഷയങ്ങളെന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ മുക്തക പ്രസ്ഥാനത്തെക്കുറിച്ച് അക്കിത്തം ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഓരോ ലേഖനങ്ങളെയും, ഈ ലേഖനങ്ങൾ മുഴുവൻ വായിച്ചതിൻ്റെ എല്ലാവിധത്തിലുള്ള മാനസികമായ സമ്മർദ്ദവും അനുഭവിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെങ്കിലും കൂടുതൽ വായിക്കാൻ തയ്യാറാകുന്നവരോട് ചില സൂചനകൾ മാത്രമേ നൽകുന്നുള്ളൂ. ഇല്ലെങ്കിൽ കാരശ്ശേരി മാഷൻ്റെ ചെവിയിൽ പിടിച്ച് അവിടെ ഇരുത്തും. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും വേഗം. എങ്കിലും നമ്മുടെ പദ്യസാഹിത്യത്തിൻ്റെ പൂർവ്വ പാരമ്പര്യത്തെക്കുറിച്ച്, അതൊരുപക്ഷേ ആർ രാമചന്ദ്രൻ നായരുടെ ശ്ലോക കവിതകളടങ്ങുന്ന സമാഹാരം അവതരിപ്പിക്കുന്ന സന്ദർഭത്തിലായിരിക്കും അവിടെ നേരിട്ട് തുളസീവനം എന്നറിയപ്പെടുന്ന ആർ രാമചന്ദ്രൻ നായരുടെ ആ ശ്ലോകങ്ങളുടെ പ്രത്യേകതകളിലേക്ക് കടക്കുകയല്ല, മറിച്ച് ആ ശ്ലോക പാരമ്പര്യം, നമ്മുടെ ഛന്ദസ്സിൻ്റെ പാരമ്പര്യം, നമ്മുടെ കവികൾ എങ്ങനെയാണ് വൃത്തത്തെ സമർത്ഥമായി ഉപയോഗിച്ചത് എന്ന് ആ കാവ്യസമാഹാരത്തെ ഉപാധിയാക്കിക്കൊണ്ട് ആവിഷ്കരിക്കുമ്പോൾ നമ്മുടെ സാഹിത്യചരിത്രങ്ങളിൽ പൊതുവെ ദൃശ്യമാവാത്ത പല നിരീക്ഷണങ്ങളും കടന്നു വരികയാണ്. അങ്ങനെ മുക്തക പ്രസ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതിനുശേഷം കുറച്ചങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പല കവികളും സഞ്ചരിക്കാത്തൊരു വഴിയിലൂടെ, വൈജ്ഞാനിക സാഹിത്യത്തിൻ്റെ വഴിയിലൂടെ അക്കിത്തം സഞ്ചരിക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെ ഏറ്റവും നല്ല ഒരു തെളിവ് അദ്ദേഹമാണ് വളരെ ഭംഗിയായി അഴീക്കോട് മാഷിനോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തത്വമസിയെ ചെളിവാരിയെറിഞ്ഞ് അതൊരു മോഷണകൃതിയാണെന്ന് സ്ഥാപിക്കാൻ പലരും ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ തത്വമസി കുറ്റമറ്റ ഒരു വേദാന്ത കൃതിയാണെന്ന് പലരും വാദിച്ചുറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിൽ നിന്ന് വ്യത്യസ്തമായി ഇദം ന മമ എന്ന ഒരു ശീർഷകത്തിൽ തത്വമസിയെ സാങ്കോപാംഗം വിലയിരുത്തുന്ന ഒരു പഠനം എഴുതിയത് മഹാകവി അക്കിത്തമായിരുന്നു. അതിൽ ഉപനിഷത്തിൻ്റെ സാരം എങ്ങനെയാണ് അഴീക്കോട് മാഷ് അവതരിപ്പിക്കുന്നത്, ആ പുസ്തകത്തിൻ്റെ കെട്ടും മട്ടും എങ്ങനെയാണ്, അതിൻ്റെ ശാസ്ത്രീയമായ കാഴ്ചപ്പാട് എങ്ങനെയാണ്, അതേസമയം തന്നെ അമിതമായി പാശ്ചാത്യ ചിന്തകന്മാരെ ആശ്രയിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ ആത്മസംസ്കൃതിയായ ഉപനിഷത്തിനെ പഠിക്കാൻ ശ്രമിച്ചപ്പോൾ അഴീക്കോടിന് വന്നു ചേർന്ന പിഴവുകൾ എന്താണ് എന്നും ബഹുമാനത്തോടെ ചൂണ്ടിക്കാണിക്കുന്നു. എങ്ങനെയാണ് ആരണ്യകങ്ങളും ബ്രാഹ്മണങ്ങളും പരസ്പരം വ്യത്യസ്തമാകുന്നത് എന്ന് അഴീക്കോട് മാഷ് സൂചിപ്പിക്കുന്നത് എങ്ങനെ എന്ന നിരീക്ഷണത്തിലേക്ക് കടക്കുന്നു. ഞാൻ ഒരു സൂചന നൽകി എന്നേ ഉള്ളൂ. അങ്ങനെ രാമചന്ദ്രൻ നായരുടെ കൃതികളെ മുൻനിർത്തി മുക്തക പ്രസ്ഥാനത്തെക്കുറിച്ചും വൃത്തശാസ്ത്രത്തെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്ന അതേ അക്കിത്തം നമ്മുടെ ദാർശനിക സാഹിത്യത്തിൻ്റെ നിലയെന്താണ്, ഉപനിഷത്തിനെ എങ്ങനെ പഠിക്കണം എന്ന അന്വേഷണത്തിലേക്ക് കടന്നു പോവുകയാണ്. മറ്റൊരു പ്രധാന സവിശേഷതയായി ചൂണ്ടിക്കാണിക്കാവുന്നത് പ്രക്ഷേപണ കലയെക്കുറിച്ച്.
രാഷ്ട്രമീമാംസയെക്കുറിച്ച്, നമ്മുടെ പഴയ കാലത്ത് വളരെ പ്രബുദ്ധമായി നടന്നിരുന്ന സാഹിത്യ സമ്മേളനങ്ങളിൽ ഒരുപക്ഷെ അക്കിത്തം മാത്രം പറയാൻ കഴിയുന്ന എത്രയെത്ര വെടിവെട്ടങ്ങളെക്കുറിച്ച്, അക്കാലത്ത് തനിക്കൊപ്പം സഞ്ചരിച്ച എടശ്ശേരിയും MGയും K കൊടുങ്ങല്ലൂരും കക്കാടും അടക്കം എത്രയോ വലിയ മനുഷ്യരെക്കുറിച്ച് ഒക്കെ സൂചനകൾ നൽകിക്കൊണ്ട് ഒരുപക്ഷെ നമ്മുടെ സാഹിത്യ ലോകത്ത് നിന്ന് എന്നേക്കുമായി മറഞ്ഞു പോകാമായിരുന്ന എത്രയെത്ര അനുഭവങ്ങൾ, എത്രയെത്ര ജീവിതഖണ്ഡങ്ങൾ തെരഞ്ഞെടുത്ത് അവതരിപ്പിക്കാനുള്ള പാഠവും അക്കിത്തം സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, അത്തരം പ്രബന്ധങ്ങളും നമ്മൾ ഗൗരവബുദ്ധിയോടെ വിലയിരുത്തണം. ആദ്യ വായനയെ നമുക്ക് തോന്നും വളരെ ലഘുവായിട്ടാണല്ലോ ഈ വിഷയം കൈകാര്യം ചെയ്തിരിക്കുന്നത്, ആകാശവാണി കാലത്തെക്കുറിച്ചും മറ്റുള്ള സൂചനകളുണ്ട്. പക്ഷേ അക്കിത്തത്തിന് മാത്രം ഓർമ്മയുള്ള, അക്കിത്തത്തിന് മാത്രം പകർന്നു നൽകാനാവുന്ന ആ ഭാവപരമായ നൈർമല്യത്തോടുകൂടി അത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ വലിയ സ്ഥാപനങ്ങളുടെ, ആകാശവാണിയാവട്ടെ, കേരള സാഹിത്യ സമിതിയാവട്ടെ, സമസ്ത കേരള സാഹിത്യ പരിഷത്താകട്ടെ, സാഹിത്യ അക്കാദമി ആവട്ടെ, തപസ്യയാവട്ടെ, അത്തരം സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ നാൾ വഴികളിലേക്ക് കടന്നു പോകുമ്പോഴാണ് അക്കിത്തം അവതരിപ്പിച്ചിട്ടുള്ള ഈ വിഷയങ്ങളുടെ പ്രത്യേകതകളിലേക്ക് നമുക്ക് ദൃഷ്ടി പായിക്കാൻ സാധിക്കുന്നത്. കവിതയെക്കുറിച്ച് എത്രയെത്ര ഗംഭീര പഠനങ്ങൾ, കക്കാടിനെക്കുറിച്ച് ഉള്ള പഠനങ്ങളുണ്ട്, എടശ്ശേരിയെക്കുറിച്ചുള്ള പല പഠനങ്ങൾ എഴുതി, വൈലോപ്പിള്ളി മാഷെക്കുറിച്ച്, അങ്ങനെ നമ്മുടെ ലബ്ധപ്രതിഷ്ഠരായ വലിയ കവികൾ വൈലോപ്പിള്ളി കവിതയെ പഠിക്കുമ്പോൾ വൈലോപ്പിള്ളി കവിതയിൽ എങ്ങനെയാണ് ഒരു ലാവണ്യ ഘടകമായി കാളിദാസീയമായ പ്രഭാവം കടന്നു വരുന്നത് എന്ന അന്വേഷണത്തിലേക്ക് കടന്നു പോവുകയാണ്. അല്ലാതെ വൈലോപ്പിള്ളിയെ തനിക്ക് പരിചയമുണ്ട്, വൈലോപ്പിള്ളി ഇങ്ങനെയൊക്കെയുള്ള കവിയാണ് എന്ന് മറ്റുള്ളവരാരെങ്കിലും പറഞ്ഞത് ഉദ്ധരിച്ചു ചേർക്കുന്ന ഒരു രീതിയല്ല, മറിച്ച് മൗലികമായ ഉപദർശനങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും വൈലോപ്പിള്ളിയെ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വൈലോപ്പിള്ളിയെ മാത്രമല്ല, ഞാൻ സമയത്തിൻ്റെ അപര്യാപ്തത ഉള്ളതുകൊണ്ടാണ് ഏറ്റവും പുതിയ തലമുറയെ പോലും ആശ്ലേഷിക്കുന്ന ഒരു മനസ്സ്, എത്രയെത്രയോ ആളുകൾക്ക് അവതാരിക എഴുതിയിട്ടുണ്ട് എന്ന് ആ ഭാഗം ഇതുവരെ സമാഹരിക്കപ്പെട്ടിട്ടില്ല. അക്കിത്തം എഴുതിയിട്ടുള്ള അവതാരികകൾ, അക്കിത്തം ചട്ടമ്പി സ്വാമികളെക്കുറിച്ചും മറ്റും എഴുതിയിട്ടുള്ള വിജ്ഞാനപ്രദങ്ങളായ ലേഖനങ്ങൾ, അതൊന്നും സമാഹരിക്കപ്പെട്ടിട്ടില്ല എന്നതിൻ്റെ പശ്ചാത്തലം കൂടി ആലോചിക്കുമ്പോഴാണ് നോവലിനെക്കുറിച്ച്, കഥയെക്കുറിച്ച്, ആത്മകഥയെക്കുറിച്ച്, നിരൂപണത്തെക്കുറിച്ച് ഇവിടെ വസന്തമാഷ് സൂചിപ്പിച്ചു പഞ്ചകോശ സിദ്ധാന്തം. ഞാൻ കരുതുന്നത് ആ പഞ്ചകോശ സിദ്ധാന്തം പ്രായോഗികമായി അദ്ദേഹം എങ്ങനെ ആവിഷ്കരിച്ചു എന്നതിലല്ല നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. മറിച്ച് വൈദേശികമായ സിദ്ധാന്തങ്ങൾ അരങ്ങ് തകർക്കുന്ന ഒരു കാലത്ത് നമ്മുടെ പാരമ്പര്യത്തിൽ മുളച്ചു പൊന്തിയ ഭാരതീയമായ സാഹിത്യമീമാംസയ്ക്ക് എന്ന് മാത്രമല്ല നമ്മുടെ ദാർശനികമായ അന്വേഷണങ്ങൾക്ക് ആ കോശ സിദ്ധാന്തങ്ങൾ 5 കോശങ്ങളെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് വിലയിരുത്തേണ്ടത് എന്ന ഒരന്വേഷണത്തിനുള്ള വഴിച്ചാല് തുറന്നിടുക എന്നതായിരുന്നു അക്കിത്തത്തിൻ്റെ ലക്ഷ്യം. അതെത്ര സഹൃദയത്വത്തോടെയാണ് അദ്ദേഹം നിർവഹിച്ചത് എന്നാലോചിക്കുമ്പോൾ നിരൂപണത്തെക്കുറിച്ച് എത്രയെത്ര ലേഖനങ്ങളുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിശദമായി പറയേണ്ടതായ ധാരാളം പ്രധാനപ്പെട്ട ലേഖനങ്ങളുണ്ടെങ്കിലും അത്തരം വലിയ വിഷയങ്ങളിലേക്ക് കടന്നു പോകാൻ സമയം അനുവദിക്കത്തില്ല. അക്കിത്തം തന്നെ പലപ്പോഴും ഈ സമയക്ലിപ്തതയെക്കുറിച്ച് ഈ ലേഖനങ്ങളിൽ തന്നെ പല ഒരു സൂചിപ്പിച്ചിട്ടുള്ള ഒരു പശ്ചാത്തലത്തിൽ വള്ളത്തോൾ വിദ്യാപീഠം ചെയ്ത, കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയ്ത ഈ ഒരു സേവനം നമ്മുടെ ആചാര്യ ദണ്ഡി സൂചിപ്പിച്ചതുപോലെ മഹാകവികൾ മരണാനന്തരവും ജീവിക്കും. മരണത്തോടെ അവരുടെ ഭൗതികമായ ശരീരമാണ് അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങുന്നത്. എന്നാൽ മരണാനന്തരം അവരുടെ കാവ്യമയമായ ശരീരം നിലനിൽക്കും എന്ന് കാവ്യാദർശത്തിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ അതിനോട് കൂട്ടിച്ചേർക്കുന്നു, കാവ്യമയമായ ശരീരം മാത്രമല്ല, ഗദ്യമയമായ അക്കിത്തത്തിൻ്റെ ശരീരവും സചേതനമായി സംസ്കാര പഠിതാക്കൾക്ക് വെളിച്ചം നൽകിക്കൊണ്ട് നിലനിൽക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മഹാകവിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഗദ്യസാഹിത്യത്തിൽ വ്യാപരിക്കുന്നവർ തീർച്ചയായും ഈ ഗദ്യലേഖനങ്ങൾ മനസ്സിരുത്തി വായിച്ചാൽ ഇന്ന് വഴിപിഴച്ചു പോയ നമ്മുടെ ഗദ്യസാഹിത്യത്തിന് പഴയ പ്രഭാവം വീണ്ടെടുക്കാൻ അവസരമൊരുക്കും എന്ന് സൂചിപ്പിച്ച് എല്ലാവരോടുമുള്ള ആദരവ് രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.